ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ISL അവസാന മത്സരമായ ഇന്ന് ISLൻ്റെ ഫൈനൽ മത്സരം നടക്കാൻ പോവുകയാണ്. ഫൈനൽ മത്സരത്തിൽ ആവേശകരമായ രണ്ട് ടീമുകളാണ് എതിർവരുന്നത്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റും ബാംഗ്ലൂർ FCയുമാണ് ഈ മത്സരം കളിക്കാൻ പോകുന്നത്. ബാംഗ്ലൂർ വിജയിക്കുകയാണെങ്കിൽ അവരുടെ ISLൽ രണ്ടാമത്തെ കപ്പും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് വിജയിക്കുകയാണെങ്കിൽ അവരുടെ നാലാമത്തെ കപ്പുമാണ് ISL അവർക്ക് കിട്ടാൻ പോകുന്നത്. ആര് വിജയിക്കുമെന്നുള്ളത് എല്ലാവരും ഈ വീഡിയോന്റെ അടിയിൽ നിന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. ഈ ISL കളി കാണാൻ വേണ്ടി ഇതിന്റെ ലിങ്ക് ഈ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്ര തന്നെയുള്ള വീഡിയോ. ആവേശകരമായ മത്സരത്തിൽ ബാംഗ്ലൂർ വിജയിക്കുമോ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് വിജയിക്കുമോ എന്നുള്ളത് എല്ലാവരും കമൻറ്റ് ചെയ്യേണ്ടതാണ്.